മുഖക്കുരു കളയാൻ എളുപ്പവഴികൾ. പ്രായവ്യത്യാസമില്ലാതെയുള്ള ഏറ്റവും വലിയ ചർമ്മരോഗമാണ് മുഖക്കുരു. പ്രത്യേകിച്ച് കൗമാരക്കാർക്കിടയിൽ. ഹോർമോണിലുണ്ടാകുന്ന മാറ്റം, ആർത്തവവിരാമം തുടങ്ങിയ കാരണങ്ങളാണ് മുഖക്കുരുവിന്റെ കാരണങ്ങളായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെതിരെ പല മരുന്നുകളും നാട്ടുവൈദ്യമുൾപ്പെടെയുള്ള പൊടിക്കൈകളും ഫലപ്രദമാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ചില പൊടിക്കൈ പ്രയോഗങ്ങൾ. കുറച്ച് പുതിനയില കഴുകി വൃത്തിയാക്കിയ ശേഷം നന്നായി അരച്ചു മുഖത്തും കഴുത്തിലും പുരട്ടുക. അരമണിക്കൂറിനു ശേഷം കഴുകിക്കളയാം. എന്നും രാത്രി ഇതു ചെയ്താൽ മുഖക്കുരുവും മുഖക്കുരുവിന്റെ പാടുകളും അപ്രത്യക്ഷമാകും. മുഖക്കുരുപ്പാട് കളയാൻ ഒരു ടീസ്പൂൺ മുള്ളങ്കി അരച്ചത് ഒരു ടീസ്പൂൺ മോരിൽ കലക്കി മുഖത്ത് തേക്കുക. ഒരു മണിക്കൂറിനു ശേഷം കഴുകിക്കളയാം. നാലോ അഞ്ചോ ബദാം വെള്ളത്തിൽ കുതിർത്തു വയ്ക്കുക. ഇത് രണ്ട് ടേബിൾ സ്പൂൺ പാലും ഓരോ ടേബിൾ സ്പൂൺ ഓറഞ്ച് നീരും കാരറ്റ് നീരും ചേർത്തരച്ചു മുഖത്തും കഴുത്തിലും പുരട്ടുക. അരമണിക്കൂറിനു ശേഷം കഴുകിക്കളയാം. മുഖചർമ്മം തിളങ്ങും. പഴുത്ത തക്കാളി ഒരെണ്ണവും മൂന്നാലു തുള്ളി നാരങ്ങാ നീരും യോജിപ്പിച്ചു മുഖത്തും കഴുത്തിലും പുരട്ടുക. ഇരുപത് മിനിറ്റിനു ശേഷം കഴുകിക്കളയാം.